ദേശീയപാതയിലെ അശാസ്ത്രീയ നിർമ്മാണം അപകടമാകുന്നു എന്ന പഠന റിപ്പോർട്ട് അവഗണിച്ച് ദുരന്ത നിവാരണ അതോറിറ്റി. എട്ടു മാസം മുൻപ് ദുരന്ത നിവാരണ അതോറിറ്റിക്ക് നൽകിയ റിപ്പോർട്ടിൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. കാസർഗോഡ് ജില്ലയിലെ മണ്ണിടിച്ചിൽ പ്രദേശം സന്ദർശിച്ചായിരുന്നു സംഘത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട്. അതേസമയം ദേശീയപാതയിലെ വിള്ളലിൽ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു. തെറ്റിദ്ധാരണ പടർത്തി സർക്കാരിനെ കരുവാരിത്തേക്കാൻ ശ്രമമാണെന്നും മന്ത്രി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഇപ്പം ഇതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഈ ഉണ്ടായിട്ടുള്ള അനിഷ്ട സംഭവങ്ങളുടെ ഭാഗമായിട്ടുള്ള റിപ്പോർട്ട് സാങ്കേതിക വിദഗ്ധർ, നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ സാങ്കേതിക വിദഗ്ധർ അവർ തീർച്ചയായിട്ടും അത് പരിശോധിച്ച് റിപ്പോർട്ട് വെക്കും. ആ പ്രശ്നങ്ങൾ ഏഹ്, ചിലയിടങ്ങളിലുള്ളത് പരിഹരിക്കണം. നല്ല നിലയിൽ നമുക്ക് റോഡ് നിർമ്മാണം നടത്തണം. പക്ഷെ പദ്ധതി യാഥാർത്ഥ്യമാവണം. നമുക്ക് ഇതിൻ്റെ എല്ലാ നിലയിലും ഏഹ്, മികച്ച റോഡാക്കി എല്ലാ ടെക് ടെക്നിക്കലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഏറ്റവും മികച്ച റോഡായി ഏഹ്, സമയബന്ധിതമായി തന്നെ അത് പൂർത്തീകരിക്കുക എന്നുള്ളതാണ് കേരളത്തിലെ ഓരോ മനുഷ്യൻ്റെ ആഗ്രഹം.
ടി വി പ്രസാദും ആർ റോഷിപാലും വിവരങ്ങളുമായുണ്ട്. ടി വി പ്രസാദ്, ഇപ്പോൾ ദേശീയപാത പഠന റിപ്പോർട്ട് അതെന്നു പുറത്തുവന്ന പഠന റിപ്പോർട്ടാണ്. അതിൽ ഈ ദുരന്ത സാധ്യത മുൻകൂട്ടി കണ്ടുള്ള മുന്നറിയിപ്പുകൾ എത്രത്തോളം ഉണ്ടായിരുന്നു? അത് പൂർണ്ണമായും അവഗണിച്ചായിരുന്നു നിർമ്മാണം മുന്നോട്ട് പോയത് എന്നതിന്റെ തെളിവല്ലേ ഇപ്പോൾ കാണുന്നത്?
അശ്മതി, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസമാണ് ദുരന്ത നിവാരണ അതോറിറ്റി നിയോഗിച്ച മൂന്നംഗ വിദഗ്ധ സംഘം മണ്ണിടിച്ചിലുണ്ടായ പ്രദേശങ്ങൾ സന്ദർശിച്ചത്. കാസർഗോഡ് ജില്ലയിലെ ആ മട്ടലായി തുടങ്ങിയ കുന്നുകളുള്ള മേഖലകളിലാണ് അവർ പരിശോധന നടത്തിയത്. ആ പരിശോധനയിൽ ആ ഗൗരവതരമായ ഒരുപാട് പിശകുകൾ അന്ന് കണ്ടെത്തിയിരുന്നു. അതിൽ ഏറ്റവും പ്രധാനം ഈ ദേശീയപാത നിർമ്മാണത്തിന്റെ സമയത്ത് ഇടിക്കുന്ന കുന്നുകൾ അത് കുത്തനെയുള്ള കുന്നുകളാണെന്നും അത് ഭാവിയിൽ അപകടത്തിന് സാധ്യതയുണ്ട് എന്നുമാണ് വിദഗ്ധ സംഘം കണ്ടെത്തിയത്. അതിൽ ചില ശുപാർശകളും ഈ വിദഗ്ധ സംഘം വെച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷേ പിന്നീട് ആ ശുപാർശകളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. അതിന്റെ വിവരങ്ങളിലേക്ക് നമ്മൾ പോകുന്നതേ ഉള്ളൂ. അതായത് ദുരന്ത നിവാരണ സമിതി ഇങ്ങനെ പഠിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ട് അത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയെ അറിയിച്ചിരുന്നോ, അതല്ല അറിയിച്ചതിന് ശേഷം നടപടിയെടുക്കാത്തതാണോ എന്നത് സംബന്ധിച്ചുള്ള വിശദീകരണം കിട്ടുന്നതേ ഉള്ളൂ. പക്ഷേ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഒക്ടോബറിൽ തന്നെയാണ് ഈ വിദഗ്ധ സംഘം ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. റിപ്പോർട്ട് പ്രകാരം അങ്ങനെ കുത്തനെ ആ കുന്നിടിച്ച് കഴിഞ്ഞാൽ അത് സ്വാഭാവികമായി മണ്ണിടിച്ചിലിനുള്ള വലിയ സാധ്യതയുണ്ടെന്ന് ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അങ്ങനെ കുത്ത് കുത്തനെ ഇടിക്കാൻ പാടില്ല, അത് തട്ട് തട്ടായി ഇടിക്കണം എന്നുള്ള നിർദ്ദേശമാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, കുന്നുകൾ ഇടിക്കുന്ന സമയത്ത് സ്വാഭാവികമായ കുന്നുകളിൽ നിന്നുള്ള നീർച്ചാലിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലാണത്. അതുകൊണ്ട് തന്നെ ആ കുന്നുകളിൽ നിന്ന് വരുന്ന വെള്ളം അത് ഡ്രെയിനേജ് വഴിയോ ഓട വഴിയോ വഴിതിരിച്ച് വിടാനുള്ള സംവിധാനം ഉണ്ടാകണം, ഇല്ലെങ്കിൽ മണ്ണിടിയും എന്ന് തന്നെയാണ് ആ റിപ്പോർട്ടിലുള്ളത്. സ്മൃതി, എട്ട് മാസം മുമ്പാണ് ഈ റിപ്പോർട്ട് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് അതിൽ നടപടി എടുത്തിരുന്നുവെങ്കിൽ ഉറപ്പായും മട്ടളായിൽ ഒരാളുടെ മരണം ഒഴിവാക്കാമായിരുന്നു. കുപ്പത്ത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട മണ്ണിടിച്ചിൽ ഒഴിവാക്കാമായിരുന്നു. ഈ വടക്കൻ മലബാറിൽ പല ഭാഗത്തുമുള്ള മണ്ണിടിച്ചിൽ തടയാമായിരുന്നു. മാത്രമല്ല സ്മൃതി, ദുരന്ത നിവാരണ അതോറിറ്റി അതിൽ കൃത്യമായി ഇടപെട്ടിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ റോഡ് തകർന്നതുൾപ്പെടെയുള്ള വിഷയങ്ങൾ അത് ശ്രദ്ധയിൽപ്പെടുത്താമായിരുന്നു എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം.
ശരി, ആ റോഷിപാലുണ്ട്. റോഷിപാൽ, ഇപ്പോൾ പൊതുമരാമത്ത് മന്ത്രി ഇപ്പോഴും ദേശീയപാത അറുപത്തിയാറ് യാഥാർത്ഥ്യമായതിനെക്കുറിച്ച് വിശാലമായി പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റോഡ് തകർന്ന വിഷയം പ്രതിപക്ഷം ഉന്നയിക്കുന്നു, ഇവിടെ മാധ്യമങ്ങൾ ഉന്നയിക്കുന്നു. അതിപ്പോൾ വികസന വിരുദ്ധർ എന്ന ലേബലിൽ അവർക്ക് മറുപടി നൽകിയാണോ യഥാർത്ഥത്തിൽ മന്ത്രി ചെയ്യുന്നത്?
സ്മൃതി, ഇപ്പോൾ പ്രതിപക്ഷവും ഒപ്പം മാധ്യമങ്ങളിലും വരുന്ന വാർത്തകൾ, അതിലാണ് ഇപ്പോൾ പൊതുമരാമത്ത് മന്ത്രി റിയാസിന്റെ പ്രധാന പ്രതികരണം. നേരത്തെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രതികരണം നടത്തിയ മന്ത്രി റിയാസ് ഇപ്പോൾ പറയുന്നത്, പ്രതിപക്ഷം ഏതെങ്കിലും തരത്തിൽ ഈ ദേശീയപാത അത് യാഥാർത്ഥ്യമായാൽ അവർക്ക് തിരിച്ചടിയാകുമെന്ന ആശങ്ക കൊണ്ടാണ് ഇങ്ങനെ ആരോപണം ഉയർത്തുന്നത്. നേരത്തെ തന്നെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദവും അന്നത്തെ സമരങ്ങളുമൊക്കെ ചൂണ്ടിക്കാണിച്ചാണ് പ്രതിപക്ഷത്തിന്റെ നിലപാടിനെതിരെയുള്ള വിമർശനം ഉയർത്തുന്നത്. ദേശീയപാത യാഥാർത്ഥ്യമാക്കും, അതിനെതിരെ വികസന വിരോധികളാണ് അതിനെ എതിർക്കുന്നത് എന്ന നിലപാടാണ് ഏതായാലും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഏതാ അന്ന് ബി ജെ പിയും യു ഡി എഫും ഒക്കെ സമരം നടത്തി ഈ പാത ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തി. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലും പങ്കാളിത്തമില്ല. അന്ന് യു പി എ സർക്കാർ ഉണ്ടായിട്ട് പോലും അത് യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമം പോലും യു ഡി എഫ് നടത്തിയില്ല എന്നടക്കമുള്ള ആക്ഷേപങ്ങൾ ഉയർത്തിയാണ് ഈ ആരോപണങ്ങളെ പൊതുമരാമത്ത് മന്ത്രി പ്രതിരോധിക്കുന്നത്. ഏതായാലും റോഡുകൾ പലയിടങ്ങളിലും തകരുമ്പോൾ ആ ദേശീയപാത അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് ആ കാര്യങ്ങൾ കൃത്യമായി പരിശോധിക്കുമെന്ന വിശദീകരണത്തിനപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങളൊന്നും സർക്കാരിന്റെ ഭാഗത്ത് ഇതുവരെ വന്നിട്ടുമില്ല. ഏതായാലും ശാസ്ത്രീയ പരിശോധന റിപ്പോർട്ട് പരിശോധിച്ച് ഈ പാത യാഥാർത്ഥ്യമാക്കാനുള്ള നടപടിക്ക് എല്ലാ പിന്തുണയും നൽകുമെന്നാണ് ഒടുവിൽ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ഉയർത്തുന്ന കാര്യം.